ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി പത്തു മണി ഏഴ് മിനിറ്റിന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലമാണ്, ഒരു സമയമാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസം ഇടവമാസം നാലാം തീയതി രാത്രി ഒൻപത് മണി മുപ്പത് മിനിറ്റിന് രാഹുകേതുക്കൾ രാശി വിട്ട് മാറുന്നൊരു സമയമാണ്. രാഹു മീനൻ രാശി വിട്ട് കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശി വിട്ട് ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കുന്നൊരു കാലമായതിനാൽ മേടം രാശിക്കൂറ് മുതൽ മീനൻ രാശിക്കൂറ് വരെ ഉള്ള രാശികളിൽ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ഇവിടെ പറയുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും വേണം. കാരണം അതാത് മാസങ്ങളിൽ ഈ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഫലങ്ങൾ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുകയും വേണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇന്നാദ്യമായിട്ട് മേടക്കൂറിൻ്റെ ഫലം എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേട മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴനും പതിനൊന്നാം ഭാവത്തിലേക്ക് രാഹുവും കേതു അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു സമയവും ഒക്കെ ആയതുകൊണ്ട് എന്താണ് ഫലം നമുക്കൊന്ന് നോക്കാം. വ്യാഴം മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സ്ഥാനഭ്രംശം, കാര്യവിനാശം ഇതൊക്കെയാണ് പറയുന്നത്. അതായത് ഉന്നത തലങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും രാഷ്ട്രീയ ഭരണരംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും കലാരംഗത്തുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കുമൊക്കെ പെട്ടെന്നൊരു സ്ഥാനഭ്രംശം, സ്ഥാനത്തിന് നാശമുണ്ടാകുവാനൊക്കെ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്.
മാത്രമല്ല, ഉന്നത തലത്തിൽ ഏതൊരു തലത്തിലും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ വളരെ ദോഷങ്ങളുണ്ടാകുന്നൊരു സമയവും കൂടിയാണ്. പ്രത്യേകിച്ച് തൊഴിൽ സ്ഥാനങ്ങളിൽ സുഹൃത്തുക്കൾ മുഖാന്തരമോ മറ്റു ജന ജനങ്ങൾ മുഖാന്തരമോ അല്ലെങ്കിൽ അവരവരുടെ ദുർബുദ്ധി പ്രവൃത്തികൾ കൊണ്ടുണ്ടാകുന്ന കർമ്മഫലങ്ങൾക്ക് ദോഷമുണ്ടാകുവാനും സാധ്യതയുള്ളൊരു സമയമാണ്. എല്ലാ കാര്യങ്ങളും തന്നെ വളരെ ശ്രദ്ധിച്ച് പ്രവർത്തിച്ച് പോകേണ്ടുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും അവർക്കും പെട്ടെന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാനും ജോലി തന്നെ നഷ്ടപ്പെട്ടു പോകുവാനും സാധ്യതയുള്ളൊരു സമയം കൂടി ആയതുകൊണ്ട് വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്നതാണ്. അതുപോലെ തന്നെ രാഹു പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെ ഗുണങ്ങളൊക്കെ തന്നെയാണ് പറയുന്നതെങ്കിലും പതിനൊന്നാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ സ്ത്രീലാഭം, ധനലാഭം, കാര്യസാധ്യത ഒക്കെയാണ് പറയുന്നതെങ്കിലും ഈ സമയത്ത് ഈ രാഹുവിൻ്റെ അഞ്ചാം ഭാവത്തിൽ വ്യാഴവും കൂടെ നിൽക്കുന്നത് കൊണ്ട് അത്ര തന്നെ വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകുവാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വർഷക്കാലമാണ് ഈ ഒരു വർഷക്കാലം. വ്യാഴം ഒരു വർഷക്കാലത്തേക്കും രാഹു ഒന്നര വർഷത്തെക്കാലേക്കും കാലത്തേക്കുമാണ് ഈ രാശികളിലൊക്കെ നിൽക്കുന്നത്. മാത്രവുമല്ല, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു പുത്രനാശം, പുത്രവേർപാട്, പുത്രന്മാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ സർവകാര്യ വിനാശങ്ങൾ ഒക്കെ ഉണ്ടാകുവാനുമൊക്കെ സാധ്യതയുള്ളൊരു സമയവും കൂടിയാണ്. എന്തായാലും ഈ കൂറിൽ ജനിച്ച നക്ഷത്രക്കാരൊക്കെ വളരെ അന്ന് ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. പ്രാർത്ഥനാ ഫലങ്ങളൊക്കെ ഉണ്ടാകും. പ്രാർത്ഥനയ്ക്കാണ് ഫലം കൂടുതലുണ്ടാകുക. ഗ്രഹദോഷങ്ങളൊക്കെ വരുമ്പോൾ അതാത് ഗ്രഹങ്ങളുടെ മൂർത്തികളെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ഇവിടെ ജന്മനക്ഷത്ര ദിവസമൊക്കെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകുന്നതും അനന്തശായി ഭാവത്തിൽ കിടക്കുന്ന മഹാവിഷ്ണുവിനെ കണ്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കാരണം രാഹുവിൻ്റെ ഒരു ഇതുള്ളത് കൊണ്ട് വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടുമൊക്കെ അനന്തനോടുകൂടി കിടക്കുന്ന ഭഗവാന്റെ അടുത്ത് പോകുന്നതൊക്കെ വളരെ ഉത്തമമാണ്.
അവിടെ പോയി പാൽ പായസം വഴിപാട് നടത്തുന്നതും തുളസിമാല സമർപ്പിക്കുന്നതും സഹസ്രനാമാർച്ചന നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ജന്മനക്ഷത്രം വരുന്ന ദിവസം ജന്മനക്ഷത്ര പൂജ നടത്തുന്നതൊക്കെ വളരെ ഉത്തമമാണ്. ഇവിടെ ഞാനിവിടെ ശാന്തി കഴിക്കുന്ന ക്ഷേത്രം അനന്തശായിയാണ്. അതുകൊണ്ട് അല്ല ഞാൻ പറയുന്നത്, പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ അനന്തശായി ക്ഷേത്രത്തിൽ ജന്മനക്ഷത്രത്തിന് പൂജകളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള അർച്ചനകളും എല്ലാ വഴിപാടുകളും ഒരേ സമയത്ത് ചെയ്തിവിടെ കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ സമീപിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് വളരെ ഗുണകരമായ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഗുണങ്ങളൊക്കെ പലരും അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് വന്ന് ചെയ്യുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നതൊക്കെ വളരെ നല്ലതാണ്. എന്തായാലും അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന ഈ മേടക്കൂറുകാർക്ക് എല്ലാവിധ ആയുരാരോഗ്യവും ഐശ്വര്യവും സമ്പത്തുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.